പ്രിയ ഉദ്യോഗാർത്ഥികളെ, സുഹൃത്തുക്കളെ, മലയാളം മതിയാവോളം ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ മലയാള കവിതാ സാഹിത്യ സരണിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തുടരുകയാണ്. ഖണ്ഡകാവ്യത്തോട് അടുത്ത് നിൽക്കുന്ന വൈലോപ്പിള്ളി കൃതി ഏതാണ്? കുടിയൊഴിക്കൽ. വൈലോപ്പിള്ളിയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് സച്ചിദാനന്ദൻ എഴുതിയ കവിത ഇവനെക്കൂടി. ദാമ്പത്യത്തെ പ്രമേയമാക്കി വൈലോപ്പിള്ളിയുടെ പ്രശസ്തമായ രചന ഏതാണ്? കണ്ണീർപ്പാടം. കാച്ചിക്കുറുക്കിയ കവിത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരുടെ കവിതകളാണ്? വൈലോപ്പിള്ളി. മകരക്കൊയ്ത്തിന്റെ ആദ്യ പേര് എന്താണ്? കിഞ്ചിച്ഛേദം. മാനവികതയുടെ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്? വൈലോപ്പിള്ളി. ശ്രീരേഖ, വിത്തും കൈക്കോട്ടും, വിട, കുടിയൊഴിക്കൽ, കടൽക്കാക്കകൾ, സഹ്യന്റെ മകൻ, കൃഷ്ണമൃഗങ്ങൾ, തച്ചന്റെ മകൻ, കുരുവികൾ, കുഞ്ഞിമണികൾ, മാമ്പഴം, പടയാളികൾ, പട്ടിണിപ്പാട്ടുകൾ, മലതുരക്കൽ, ജലസേചനം, മകരക്കൊയ്ത്ത്, കന്നിക്കൊയ്ത്ത്, ഓണപ്പാട്ടുകൾ, കയ്പവല്ലരി, ശ്രീരേഖ തുടങ്ങിയ രചനകൾ വൈലോപ്പിള്ളിയുടേതാണ്. വൈലോപ്പിള്ളി രചിച്ചതായി കരുതപ്പെടുന്ന ആദ്യത്തെ കവിത എന്ന് പൊതുവിൽ അംഗീകരിക്കുന്നത് കന്നിക്കൊയ്ത്താണ്. അവസാന കവിത മകരക്കൊയ്ത്താണെന്നും പറയപ്പെടുന്നു. പെരുന്തച്ചൻ പുരാവൃത്തവുമായി ബന്ധപ്പെട്ട വൈലോപ്പിള്ളിയുടെ കവിതയാണ് തച്ചന്റെ മകൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് നേടിയ മലയാള കവിയാണ് വൈലോപ്പിള്ളി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ അദ്ദേഹത്തിന്റെ രചന കയ്പവല്ലരിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് അദ്ദേഹത്തിന്റെ വിട എന്ന രചനയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ വയലാർ അവാർഡ് വൈലോപ്പിള്ളിയുടെ മകരക്കൊയ്ത്തിന് ലഭിക്കുകയുണ്ടായി. ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന മലയാള കവി, മലയാളത്തിന്റെ ശ്രീ എന്ന പേരിൽ പിൽക്കാലത്ത് പഠനങ്ങളുണ്ടായിട്ടുണ്ട്. ഓണക്കവികളെന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിക്കുന്നത് വൈലോപ്പിള്ളിയെയും പി കുഞ്ഞിരാമൻ നായരെയുമാണ്. ഫ്രോയിഡിന്റെ മനഃശാസ്ത്ര സമീപനങ്ങളെ അടിസ്ഥാനമാക്കി വൈലോപ്പിള്ളി കവിതകളെ പഠിച്ചവരിൽ പ്രമുഖനാണ് എം എൻ വിജയൻ. ശീർഷാസനം എന്ന അദ്ദേഹത്തിന്റെ രചന വൈലോപ്പിള്ളി കവിതകളെക്കുറിച്ചുള്ള പഠനമാണ്. ഖണ്ഡകാവ്യത്തോട് ആഭിമുഖ്യം വലുതായിട്ടില്ലായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ആ ഒരു ശൈലിയിൽ എഴുതപ്പെട്ട രചന കുടിയൊഴിക്കലായിരുന്നു. കുടിയൊഴിക്കൽ യഥാർത്ഥത്തിൽ അതുവരെയുള്ള നിലവിലെ വ്യവസ്ഥിതികളെ ഉല്ലംഘിച്ചുകൊണ്ട് യാഥാർത്ഥ്യബോധത്തിലേക്ക് കണ്ണയക്കുന്ന ഒരു രചനയായിരുന്നു. ശക്തിയുടെ കവി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ഇടശ്ശേരി ഗോവിന്ദൻ നായരായിരുന്നു. ഇടശ്ശേരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് കാവിലപ്പാട്ട് എന്ന സമാഹാരത്തിനാണ്. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാവട്ടെ പൊന്നാര്യൻ എന്നാണ് പുത്തൻകലവും അരിവാളും എന്ന രചനയിൽ ഇടശ്ശേരി പറയുന്നത്. ഇടശ്ശേരി കവിതയിലെ ശില്പവിചാരം എന്ന പഠനം കെ പി മോഹനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇടശ്ശേരി കവിതയിലെ ശില്പവിചാരം. ഇടശ്ശേരിയുടെ പണിമുടക്കം എന്ന കവിതയ്ക്ക് രാജ്യദ്രോഹിയായ ഇടശ്ശേരി എന്ന ശീർഷകത്തിൽ അവതാരിക എഴുതി കൊടുത്തത് സി ജെ തോമസ് ആയിരുന്നു. ഇടശ്ശേരിയുടെ പണിമുടക്കം എന്ന കവിതയ്ക്ക് രാജ്യദ്രോഹിയായ ഇടശ്ശേരി എന്ന ശീർഷകത്തിൽ അവതാരിക എഴുതി കൊടുത്തത് സി ജെ തോമസാണ്. ഇടശ്ശേരി എഴുതിയ പ്രസിദ്ധമായ നാടകം കൂട്ടുകൃഷി എന്ന നാടകമാണ്. മാതൃത്വത്തെ വൈവിധ്യത്തോടെ അവതരിപ്പിച്ച ഇടശ്ശേരി കവിതയാണ് പൂതപ്പാട്ടും കാവിലപ്പാട്ടും എന്ന സമാഹാരത്തിലെ കാവിലപ്പാട്ടും. കുഴിവെട്ടി മൂടുക വേദനകൾ, കുഴികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ എന്ന് ഇടശ്ശേരി ആഹ്വാനം ചെയ്യുന്നത് പണിമുടക്കമെന്ന കവിതയിലാണ്. യന്ത്രസംസ്കാരം പ്രമേയമായ ഇടശ്ശേരി കവിതയാണ് നെല്ലുകുത്തുകാരി പാറുവിന്റെ കഥ. നെല്ലുകുത്തുകാരി പാറുവിന്റെ കഥ യന്ത്രസംസ്കാരം പ്രമേയമായ ഇടശ്ശേരിയുടെ കവിതയാണ്. ഇടശ്ശേരിയുടെ സ്വഗതാഖ്യാന കവിതയായി വിശേഷിപ്പിക്കപ്പെടുന്നത് വിവാഹ സമ്മാനം എന്ന കവിതയാണ്. പുരാവൃത്തങ്ങളെ ആധാരമാക്കിയാണ് കാവിലപ്പാട്ടും പൂതപ്പാട്ടും രചിച്ചി രചിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഇടശ്ശേരിയുടെ ഒരു പിടി നെല്ലിക്ക ശ്രദ്ധേയമായ മറ്റൊരു രചനയാണ്. കാവിലപ്പാട്ടിന് അവാർഡ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്.